Vachanavayal മിഷൻ ലീഗിനെ അറിയാം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ചെറുപുഷ്പ മിഷൻ ലീഗ് പതാക. ഏതൊരു സംഘടനയുടെയും അഭിമാനമാണ് അവരുടെ പതാക. ചെറുപുഷ്പ മിഷൻ ലീഗിനും പതാകയുണ്ട്. 1952 മെയ് 18-ാം തീയതി മിഷൻ ലീഗിന്റെ അഞ്ചാം വാർഷിക സമ്മേളനത്തിൽ വെച്ച് റൈറ്റ് റവറൻ ഡോക്ടർ ബെനവന്തൂർ ആരാന OCDയാണ് ആദ്യമായി മിഷൻ ലീഗിന്റെ പതാക ഉയർത്തിയത്. എന്നാൽ പിൽക്കാലത്ത് പതാക പരിഷ്കരിക്കപ്പെട്ട് ഇന്ന് ഉപയോഗത്തിലിരിക്കുന്ന പതാകയായി. മിഷൻ ലീഗിന്റെ പതാകയുടെ മധ്യത്തിൽ ചുവപ്പും മുകളിലും താഴെയും മഞ്ഞയും ഒരേ അളവിൽ ചേർക്കപ്പെട്ടിരിക്കുന്നു. ആദ്യകാലത്ത് ശാഖാതലത്തിലും മേഖലാതലത്തിലും രൂപതാതലത്തിലും സംസ്ഥാന തലത്തിലും പല അളവുകളിലുള്ള പതാകകളാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ തലങ്ങളിലുമുള്ള പതാകകളുടെ വലിപ്പം 6x4 എന്ന അളവിൽ ഏകീകരിച്ചു. സംഘടനയുടെ എല്ലാ ഔദ്യോഗിക ആഘോഷ പരിപാടികൾക്കും മുൻപ് 6x4 സൈസിലുള്ള ഔദ്യോഗിക പതാക അതാത് തലങ്ങളിലുള്ള പ്രസിഡന്റോ അദ്ദേഹം നിയോഗിക്കുന്ന മുതിർന്ന ഭാരവാഹിയോ ഉയർത്തേണ്ടതും പരിപാടികൾ അവസാനിച്ച് ഒരു മണിക്കൂറിനകം ഔപചാരികമായി പതാക താഴ്ത്തേണ്ടതുമാണ്. പതാക ഉയർത്തുന്നതിന് ശേഷം എല്ലാവരും അറ്റൻഷനായി നിന്ന് പതാക വന്ദനം നടത്തേണ്ടതും മിഷൻ ആന്തം ആലപിക്കേണ്ടതുമാണ്. പതാക തലകീഴായി കെട്ടി തൂക്കുകയോ മേശവിരി, പ്രസംഗവിരി, ഷാൾ തുടങ്ങിയവയായി ഉപയോഗിക്കുകയും അരുത്. പതാകയിൽ യാതൊരുവിധ ആലേഖനങ്ങളും പാടില്ല. പതാകയിലെ ചുവപ്പ് നിറം സഭയ്ക്ക് വേണ്ടിയുള്ള രക്തസാക്ഷിത്വം സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറം ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്. പതാകയുടെ നിറം, അളവുകൾ, ഉപയോഗക്രമം തുടങ്ങിയവ നമുക്ക് വ്യക്തമായി പഠിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.